മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ബ്രിക്സ് ഉച്ചകോടിക്ക് തുടക്കമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രസീലിൽ എത്തിയിരിക്കുന്നു. സംയുക്ത പ്രസ്താവനയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കണമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആദിൽ പാലോടാണ് വിവരങ്ങളുമായി ചേരുന്നത്. അതിൽ ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായ പോരാട്ടം അത് തന്നെയായിരിക്കും ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി ഉയർത്താൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഏതൊക്കെ നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്?
ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി ബ്രസീലിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന അപ്ഡേറ്റ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലാണ് ഉച്ചകോടി നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി നയങ്ങളെ വിമർശിച്ച് ബ്രിക്സ് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയേക്കും എന്നുള്ളതാണ് പ്രധാനമായും ബ്രിക്സുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്ത. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, അർജന്റീന രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷമാണ് മോദി ബ്രസീലിൽ അല്പസമയം മുൻപ് എത്തിയത്. ബ്രിക്സ് സംയുക്ത പ്രസ്താവനയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കണം എന്ന് നേരത്തെ തന്നെ ഇന്ത്യ നിർദ്ദേശിച്ചിരുന്നതാണ്. ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന് പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ അറിയിക്കുമെന്ന് അറിയുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. ഇന്നും നാളെയുമാണ് ഉച്ചകോടി നടക്കുന്നത്. ഇതിനിടെ പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളിലെ നേതാക്കളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. ബ്രസീലിൽ നിന്ന് മടങ്ങുമ്പോൾ നമീബിയയിലും മോദി സന്ദർശനം നടത്തുമെന്നാണ് വിവരം.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.
വിനീത.